കേരളം ഓണാഘോഷങ്ങൾക്ക് വേണ്ടി 6,000 കോടി രൂപ അധിക വായ്പ തേടി. ഓണാഘോഷങ്ങൾ വിപുലമായിട്ട് നടത്തുന്നതിനായിട്ട് കേരളം 6,000 കോടി രൂപയുടെ അധിക വായ്പ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ധനമന്ത്രി K N ബാലഗോപാൽ ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമനെ കണ്ടു. മുമ്പ് അനുവദിച്ചിരുന്ന വായ്പാ പരിധി കേന്ദ്രം പിൻവലിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തിന് കടം വാങ്ങുന്നതിൽ തടസ്സം നേരിടുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ കടം 23.84% ആയിട്ടുണ്ടെന്നും ഇക്കൊല്ലം അനുവദിച്ചിട്ടുള്ള മൊത്തം വായ്പാ പരിധി 41,672 കോടി രൂപയാണെന്നും മന്ത്രി പറഞ്ഞു. ഓണവുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ വിതരണത്തിനും ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനും ഭക്ഷ്യസാധനങ്ങൾക്കും മറ്റു പദ്ധതികൾക്കുമായിട്ട് ഈ തുക വിനിയോഗിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കും സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനോടകം 15,700 കോടി രൂപ ചിലവഴിച്ചിട്ടുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു.